ഒരിക്കൽ പൂമുത്ത റസൂൽ സല്ലാഹു അലഹി വസല്ലമ പ്രിയ പ്രിയപത്നി ആയിഷാ ബി വി റതി അള്ളാഹു എന്നയോടെ തിരിക്കുന്ന സമയം ആയിഷാ ബി ബി റതി അല്ലാഹു എന്നയോട് നബിതങ്ങൾ പറഞ്ഞു ആയിഷ നീ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിനു മുമ്പ് പരിശുദ്ധമായ ഖുർആാൻ മുഴുവനും പാരായണം ചെയ്തിട്ടല്ലാതെ കിടന്നുറങ്ങരുത് അതോടൊപ്പം തന്നെ എല്ലാ അമ്പിയ മുറുസലികളുടെയും ശുപാർശയ്ക്ക് അർഹയായിട്ടുമല്ലാതെ നീ കിടന്നുറങ്ങരുത് മൂന്നാമതായി പറഞ്ഞു എല്ലാ മിനിങ്ങളായ ആളുകളുടെയും പൊരുത്തം നേടാതെയും നീ കിടന്നുറങ്ങരുത് നാലാമതായി ഐഷാബി അലി അള്ളാഹുനയോട് പറഞ്ഞു ഐഷ അൻഹ നീ ഹജ്ജും നിർവഹിക്കാതെ കിടന്നുറങ്ങരുത് എന്ന് ഹബീബായ റസൂലിഹു അലി വസ്ലമത്തെങ്ങൽ പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗത്തിൽ നബിതങ്ങൾ നമസ്കരിക്കാൻ വേണ്ടി മുസല്ലയിലേക്ക് പോവുകയാണ് ആ ഇഷാബി ബറിയാഹു എന്ന ചിന്താകുലയായി എപ്രകാരമാണ് ഈ നാല് കാര്യങ്ങളും ഒരു ദിവസം ചെയ്യുക ഖുർആാൻ മുഴുവനും മഹത്വം ചെയ്യണം എല്ലാ പ്രവാചകന്മാരുടെയും ശുപാർശയ്ക്ക് അർഹയാകണം എല്ലാ മ്മിനുകളുടെയും പൊരുത്തം തേടണം എല്ലാ ദിവസവും ഹജ്ജും എംബ്രയും നിർവഹിക്കണമെന്ന് പറയുമ്പോൾ അസാധ്യമായ കാര്യമാണ് പ്രത്യേകിച്ച് എല്ലാ ദിവസവും നിർവഹിക്കാമെങ്കിലും എങ്ങനെയാണ് ഹജ്ജ് നിർവഹിക്കാൻ കഴിയുക വർഷത്തിൽ ഒരിക്കൽ മാത്രമാണല്ലോ ചെയ്യാൻ കഴിയുക വളരെ ചിന്താഗുലയായിരിക്കുകയാണ് ആയിഷ ഹിബ് അറദി അള്ളാഹു എന്ന അപ്പോഴാണ് മുത്തായ ഹബീബ് സല്ലാഹു അലി വസ്ലമ തങ്ങൾ നമസ്കാരമെല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ചിന്താകുലയായിരിക്കുന്ന ആയിഷയോട് ചോദിച്ചു എന്തുപറ്റി അറബി അള്ളാഹു എന്ന എന്തുപറ്റി അപ്പോൾ പറഞ്ഞ നബിയെ ഇതാണ് കാര്യം അങ്ങ് നാല് കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ട് പോയി അതെങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന് ചോദിക്കുകയാണ് ഹബീബായ ഹബീബായ് റസൂല്ലാഹിഹു അലൈ വസ്സലാമത്തെ പറഞ്ഞു നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് സൂറത്തു ഈ സൂറത്ത് മൂന്ന് തവണ നീ പാരായണം ചെയ്യണം അത് ഖുർആൻ മുഴുവൻ ഓതുന്നതിന് തുല്യമാണ് രണ്ടാമതായി മുഴുവൻ പ്രവാചകന്മാരുടെയും ശുപാർശയ്ക്ക് അർഹത നേടുന്നത് ആ പ്രവാചകന്മാരുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോഴാണ് അള്ളാഹു എന്ന് സ്വലാത്ത് ചൊല്ലുക മൂന്നാമതായി എല്ലാ മുക്മിനുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചാൽ അവരുടെ പൊരുത്തം നേടാൻ കഴിയും അള്ളാഹു വൽ വൽ മുസ്ലിമീന മുസ്ലിമാത്ത് എന്ന് പ്രാർത്ഥിക്കുക നാലാമതായി നീ ഹജ്ജും ചെയ്യാതെ കിടന്നുറങ്ങരുത് അപ്പോൾ അതിന് പകരമായി എന്ന് നീ ചൊല്ലുക ഈ നാല് കാര്യങ്ങൾ നീ ചെയ്താൽ തീർച്ചയായും ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾക്ക് പകരമാണ് എന്ന് ഹബീബായ മുത്തറസുൽ അല്ലാഹു അലൈ വസ്ലമത്തങ്ങൽ പി വി ആയിഷ റബി അള്ളാഹുവിനെയോട് പറഞ്ഞു കൊടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ എത്ര ലാളിത്യത്തോടുകൂടെയാണ് പുന്നാര ഹബീബ് സല്ലാഹു അലി വസല്ലാമ തങ്ങൾ അള്ളാഹുവിൻ്റെ സാമീപ്യം തേടാനുള്ള വഴികൾ നമുക്ക് അറിയിച്ചു തരുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിങ്ങനെ അത്യാഗ്രഹമുള്ളവനാണ് അല്ലെ ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിനെ കടുക്കണമെന്നും അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളവും അപ്രകാരമാണ് അറിവുകളുടെ ഏതെങ്കിലും ഒരു തരി എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അത് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അത്യാഗ്രഹമാകണം നമുക്ക് ഓരോരുത്തർക്കും ഈ കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് നിത്യമായി ചെയ്യാൻ കഴിയുന്നതാണ് കിടക്കാൻ പോകുന്നതിന് മുമ്പ് അതല്ലെങ്കിൽ വിരിപ്പിലേക്ക് ചെന്നിരിക്കുമ്പോൾ സാധാരണ ചെല്ലാറുള്ള വിക്രുകളും മറ്റുമെല്ലാം ചൊല്ലിയതിന് ശേഷം നമുക്കിത് ചൊല്ലിക്കിടന്നുറങ്ങാം എത്ര സുന്ദരമായിരിക്കും നമ്മുടെ ആ രാത്രി എത്ര മഹോന്നതമായിരിക്കും അള്ളാഹുറബുല്ല ഇജ്ജത്ത് അപ്രകാരം അവൻ്റെ പ്രീതി എല്ലാ നിലയിലും കരസ്ഥമാകുന്ന അതല്ലെങ്കിൽ കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്ന ഏറ്റവും നല്ല ദാസന്മാരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ അവൻ്റെ അവന് ഏറ്റവും ഇഷ്ടപ്പെടുന്നവരിൽ നമുക്കവനെയും അവന് നമ്മയും ഇഷ്ടപ്പെടുന്ന നല്ല ആളുകളിൽ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിച്ച് നേടിയെടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ نامك برش رميك ناتنا يا رب توفيق يا آمين السلام عليكم ورحمة الله وبركاته